എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അനാമിക എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ കിടക്കുവാണ്. ഈ സമയത്ത് അനാമിയുടെ അടുത്ത് ഗുണ്ടകളും ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് അനാമിക പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതിന്റെ പേരില് എന്റെ വിവാഹം മുടങ്ങുവാണെങ്കിൽ എന്നെ അങ്ങോട്ട് കൊന്നേക്കണം, പിന്നെ എന്നെ വെറുതെ വെച്ചേക്കല്ലെന്ന് പറയാം. എന്ന് കേട്ടും ഗുണ്ടകൾ പറഞ്ഞു, അതൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം. നിന്റെ ആ അച്ഛനുണ്ടല്ലോ, അയാൾ പൈസ തരുമോന്ന് നോക്കട്ടെ. ഞങ്ങളുടെ ഉപേന്ദ്ര മുതലാളിക്ക് പൈസ തരുവാണെങ്കിൽ നിന്നെ ഞങ്ങൾ വെറുതെ വിടും, അല്ലെങ്കിൽ നിന്നെ കൊല്ലണോ തിന്നണോ എന്നൊക്കെ ഞങ്ങൾ തീരുമാനിക്കാന്ന് പറയാം. ഈ സമയത്താണ് നന്ദു നയനയും കൂടെ അങ്ങോട്ട് വരുന്നത്. അവര് വന്നു കഴിഞ്ഞപ്പോ കാർ അവിടെ തന്നെ കിടപ്പുണ്ട്. ആ കാറിനെ ഫോളോ ചെയ്തിട്ടായിരുന്നു അവര് വന്നിരുന്നേ. അപ്പൊ ഈ വീട്ടിൽ തന്നെ ആയിരിക്കും ഉള്ളേ. പിന്നീട് നയനോട് പറഞ്ഞു, വാ ചേച്ചി എന്ന് പറഞ്ഞിട്ട് നയനയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് വരുവാണ്. അവർ രണ്ടുപേരും കൂടെ കയറി വരുന്ന കണ്ടപ്പോ ഒരു ഗുണ്ട അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. നീയൊക്കെ ആരടിന്ന് ചോദിക്കുമല്ല, ഞാൻ ആരെന്ന് കാണിച്ചു തരണമെന്ന് പറഞ്ഞ് അവന്റെ കർണം തീർത്ത് ഒറ്റ എണ്ണം കൂടെ കൊടുക്കുവാണ്. ആ ഒരൊറ്റ അടിക്ക് തന്നെ അവനങ്ങോട്ട് തല ഇറങ്ങി താഴേക്ക് വീഴുക. കാരണം കരോട്ടയൊക്കെ പഠിച്ച ആളാണ് നന്ദു. നന്ദുവിന് ഇതൊക്കെ ഭയങ്കര ഈസി ആയിട്ടുള്ള കാര്യമാണ്. ഒറ്റയടിക്ക് മൂന്നാലഞ്ച് പേരെയൊക്കെ അവള് തല്ലി തോൽപ്പിക്കുന്ന ആളാണ്. പിന്നീട് അകത്തേക്ക് അങ്ങോട്ട് കയറുകയാണ്. അകത്തേക്ക് കയറി ചെന്നപ്പോൾ അവിടെ 2-3 പേര് ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അവരുമായിട്ട് നന്ദു ഫൈറ്റ് ചെയ്യണ സമയത്ത് നയന ഓടി അകത്തേക്ക് കയറി ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പം അനാമികനെ ബന്ധസ്ഥയാക്കി വെച്ചിരിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ കയ്യിലെ കെട്ടൊക്കെ അഴിച്ചു വിടുവാണ്. പിന്നീട് നന്ദുവിനോട് ബാ നന്ദു എന്ന് പറയണ. അങ്ങനെ അനാമികനെ കൂട്ടിക്കൊണ്ട് അവരവിടുന്ന് പുറത്ത് കിടക്കുവാണ്. പുറത്തിറങ്ങിയ ഉടനെ നന്ദുവിനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ, സ്കൂട്ടിയാണ് ഞങ്ങളോടൊപ്പം പോരെ, അനാമിക കാറെടുത്തോളൂ എന്ന് പറയണ. അങ്ങനെ അനാമികയും നയനയും അവര് നേരെ വീട്ടിലേക്ക് പോരുവാണ്. ഈ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയിലാണ് അനാമികയുടെ അച്ഛനും അമ്മയും. രേവതിയോട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മോളെ എത്രയും പെട്ടെന്ന് കണ്ടുകിട്ടില്ലെങ്കിൽ ഈ വിവാഹം മുടങ്ങുമെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തന്നെയായിരിക്കും പൂർണ്ണ ഉത്തരവാദി. ഇത്ര നല്ലൊരു ബന്ധം കിട്ടിയിട്ട് മുടങ്ങാന്ന് പറഞ്ഞാല് നിങ്ങളുടെ കയ്യിലിരിപ്പും കൊണ്ടാ. എന്തൊക്കെയായിരുന്നു അച്ഛനെ മോളെ ദൂരത്തിന് വേണ്ടിയിട്ടല്ലേ ഉള്ള പണമെല്ലാം കൂടെ കടം വാങ്ങിയത്, എന്നിട്ടിപ്പോ എങ്ങനെയായി? കണ്ടില്ലേ ഓരോരുത്തരൊക്കെ തട്ടിക്കൊണ്ട് പോയത്. കല്യാണം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് മോൾക്ക് നല്ലൊരു വിവാഹ ജീവിതം ഒരിക്കലും കിട്ടിയെന്നും വരത്തില്ല. ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോയെന്നറിഞ്ഞാലോ അതിനേക്കാൾ ഉപരി വേറെ നാണക്കേട്. എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ. നിങ്ങനെ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല. ആരുടെയെങ്കിലും കുറച്ച് പണം കടം ചോദിക്ക്. കടം ചോദിച്ചിട്ട് ആ ഉപേന്ദ്രന്റെ പണം കൂടെ കൊടുക്കാൻ നോക്ക്, അല്ലെ മോളെ കിട്ടത്തില്ല എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അയാൾ പറഞ്ഞു, അതൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ കൊണ്ട് പറ്റുന്ന പോലെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്, നോക്കട്ടെ എന്തായാലും പോകുമ്പോഴുണ്ടോ നോക്കട്ടെ എന്ന് വേണു പറയാണ്. അപ്പോഴാണ് ഒരു കാറിന്റെ ഓണടി ശബ്ദം കേട്ടെ. അയ്യോ ഇത് മോളുടെ കാറല്ലേ എന്ന് പറഞ്ഞ് നോക്കുകയാണ്. അപ്പോഴാണ് അനാമികയും ഒരു കാറ് വരുന്നത്. പുറകെ നന്ദു സ്കൂട്ടിയും കൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ അവരങ്ങോട്ട് വന്ന് വണ്ടി നിർത്തി അകത്തേക്ക് അങ്ങോട്ട് വരുവാണ്. ഈ സമയം അനാമികയുടെ അമ്മ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ് മോളെ എന്ന് പറഞ്ഞുകൊണ്ട്. മോളെ നിനക്ക് എന്ത് പറ്റിയായിരുന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് നയന വന്നിട്ട് പറഞ്ഞു, അതെ അനാമികനെ കുറച്ച് ഗുണ്ടകൾ കയറി പിടിച്ച് ബന്ധനസ്ഥയാക്കി ഇട്ടിരിക്കുമായിരുന്നു. അവിടുന്ന് ഞങ്ങൾ രക്ഷിച്ചുകൊണ്ട് വന്നാന്ന് പറയണം. ഇത് കേട്ടതും നയനയുടെ നേരെ നോക്കി കൈ കൂപ്പിട്ട് വേണു പറഞ്ഞു, ഒത്തിരി നല്ല ഉപകാരം ഉണ്ട് കേട്ടാ, ഈ നന്ദി ഒരിക്കലും ഞാൻ മറക്കത്തില്ല. കാരണം എൻ്റെ മോളുടെ കല്യാണം മുടങ്ങും, അതിനേക്കാളുപരി എൻ്റെ മോളുടെ ജീവൻ അപകടത്തിലായിരുന്നു. ആ സമയത്ത് തന്നെ നിങ്ങൾ കൃത്യസമയത്ത് എത്തിയതുകൊണ്ടാ എൻ്റെ മോളെ രക്ഷിക്കാൻ പറ്റിയെന്ന് പറയാ. ഈ സമയം രേവതി പറഞ്ഞൊരു കാര്യം ചെയ്യേ, ബാ അകത്തേക്ക് കയറി വരാൻ പറയണം. അങ്ങനെ അനാമിക അകത്തേക്ക് കയറിപ്പോയി. ഈ സമയം നന്ദു ഒരു കാര്യം പറഞ്ഞു നയനോട്, അതെ ഒരു കാര്യം ചെയ്യണം ചേച്ചി, അനാമയുടെ ഉള്ളിൽ എന്നെക്കുറിച്ച് കുറെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് നീക്കം ചെയ്തേക്കണം. അവളോട് പറഞ്ഞേക്കണം എന്നെ അനിയൻ വെറുതെ സംശയിക്കരുത്. അത് മാത്രമല്ല അനിയുടെ അമ്മയോട് വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കണം, ഞങ്ങൾ തമ്മിൽ വേറെ റിലേഷനൊന്നുമില്ല, അതും കൂടെ ഒന്ന് പറഞ്ഞേക്കണം, അവരുടെ തെറ്റിദ്ധാരണ മാറ്റാനും കൂടെ പറയണമെന്ന് പറയാം. നയന പറഞ്ഞു, അതൊക്കെ ഞാൻ പറഞ്ഞോളാം, മോള് കയറി വരാൻ പറയണം. അങ്ങനെ അവരങ്ങോട്ട് അകത്തേക്ക് കയറി പോവാ. ഈ സമയത്ത് ഉപേന്ദ്രന്റെ ഗുണ്ടകൾ ഉപേന്ദ്രന്റെ അടുത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. എടാ നാണം ഉണ്ടാ നിനക്ക്, എടാ നീയൊക്കെ തല്ലും മേടിച്ചോണ്ട് വന്ന് നിൽക്കുന്നു. എന്റെ മുതലാളി ആ ഒരു പെണ്ണായിരുന്നു, ഒരു മുടിയൊക്കെ വെട്ടി ഒരു ആമ്പിള്ളേരെപ്പോലെ നടക്കുന്ന പെണ്ണ്, അവളുടെ അടിയടിയുണ്ടല്ലോ കരോട്ടയാന്ന് തോന്നേ. എടാ മൂന്നാലഞ്ച് അവന്മാരുണ്ടായിട്ട് ഒരു ഇച്ചിരി ഇല്ലാത്ത പീറ പെണ്ണിനെ ഇല്ല ശരിയാക്കാൻ നിനക്കൊന്നും പറ്റിയില്ലെന്ന് ചോദിക്കും. എന്റെ മുതലാളി അത് പറഞ്ഞിട്ട് കാര്യമുണ്ട്, നിന്നെയൊക്കെ എന്തിനാ ഞാൻ തീറ്റിപ്പോയിട്ടെന്ന് അറിയാവോ? പലിശയ്ക്ക് പണം കൊടുത്തിട്ടുള്ളതുകൊണ്ടാ, അല്ലെങ്കിൽ നിന്നെയൊക്കെ ഞാൻ വെച്ചോണ്ടിരിക്കത്തില്ലായിരുന്നു പറയാ. കല്യാണത്തിന് ഇനി സമയമുണ്ടല്ലോ, സാരമില്ല. കല്യാണത്തിന് സമയമുണ്ടെന്ന് പറഞ്ഞ് നീക്ക് ഇവിടെ കയറി ഇരുന്നോളാൻ പറയണം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൻ പണം തരാതെ ഈ കല്യാണം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അറിയാലോ, അവൻ പണം തന്നില്ലെങ്കിൽ ഈ കല്യാണം ഒരു കാരണവശാലും നടക്കരുത്. എന്ത് ചെയ്യണമെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതൊക്കെ ഞങ്ങൾ ഏറ്റു മുതലാളി, എന്ത് ചെയ്യണം ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, ഇനി അവൾ ഒരിക്കലും രക്ഷപ്പെടില്ല എന്ന് പറയണം. ഈ സമയം അകത്തേക്ക് കയറിപ്പോയ നന്ദുവിനോടും നയനയോടും അനാമി പറഞ്ഞു, അതെ കൃത്യസമയത്തിന് നിങ്ങൾ വന്നോണ്ടാ ഞാൻ രക്ഷപ്പെട്ടേന്ന് പറയണേ. പെട്ടെന്ന് രേവതി പോയി ചായയൊക്കെ എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്, കുടിക്കാൻ പറഞ്ഞിട്ട്. അങ്ങനെ അവർ ചായ കുടിക്കുവാണ്. പിന്നീട് നയന പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, നന്ദുവിനോട് നിങ്ങൾക്ക് നല്ല സംശയമുണ്ടെന്ന് എനിക്കറിയാം, പ്രത്യേകിച്ച് അനാമയ്ക്ക്. അനാമയുടെ ഉള്ളിൽ സംശയമുണ്ട് അനിയും നന്ദുവും തമ്മിൽ ഇഷ്ടത്തില്ലാന്നുള്ള ആ സംശയം ഇനിയും വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നന്ദുവിനിപ്പം രക്ഷിക്കേണ്ട കാര്യമില്ലായിരുന്നു അനാമികനെ. അല്ലെങ്കിൽ തന്നെ അനാമികനെ കാണാതെ പോയതിന്റെ പേരില് എല്ലാരും കൂടെ നന്ദുവിനെയാണ് കുറ്റപ്പെടുത്തിയത്. കാരണം അവസാനം വിളിച്ച അവളുടെ ഫോണിലേക്കാണല്ലോ വിളിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കുറ്റപ്പെടുത്തുക ചെയ്തേ. ഇനിയിപ്പൊ അങ്ങനെ തെറ്റിദ്ധാരണകളൊക്കെ വേണ്ട, അതൊക്കെ അങ്ങോട്ട് കളഞ്ഞേക്കാൻ പറയാം. പെട്ടെന്ന് വേണു പറഞ്ഞേ, ഇനി അങ്ങനെ തെറ്റിദ്ധാരണകളൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറയണം. ഈ സമയം രേവതി പറഞ്ഞു, അനാമികയുടെ അമ്മ പറഞ്ഞു, അല്ല അങ്ങനെ തെറ്റിദ്ധരിച്ചതിന് കാരണമുണ്ട്. കാരണം കല്യാണം ഉറപ്പിച്ച് ഇത്രയും ദിവസമായിട്ട് അനിയൊന്ന് സ്നേഹത്തോട് കൂടിയിട്ട് എൻ്റെ മോളെ വിളിച്ചിട്ടില്ല, സംസാരിച്ചിട്ടില്ല. എപ്പോഴും നന്ദുവിനെ കുറിച്ച് പറയുമ്പോൾ 100 നാവാന്നാ പറയണേ. അപ്പൊ ആ ഒരു കാര്യം കൊണ്ടായിരിക്കും എൻ്റെ മോൾക്ക് സംശയങ്ങളൊക്കെ ഉണ്ടായത്. അത് സ്വാഭാവികമായിട്ടും ആർക്കാണേലും ഉണ്ടാകുന്ന സംശയങ്ങളൊക്കെ അല്ലേന്ന് പറയാം. ഈ സമയം നന്ദു പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ഓർത്തിട്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, കല്യാണമൊക്കെ നല്ല രീതിയിൽ നടക്കുമെന്ന് പറയാണ്. അനാമിക പറഞ്ഞു, ഞാൻ നന്ദുവിനെ വിളിച്ചത് തന്നെ അനിയും നന്ദുവിനും തമ്മിലുള്ള ആ ഇഷ്ടത്തെക്കുറിച്ച് അനിയുടെ ജീവിതത്തിൽ നിന്ന് നന്ദു ഒഴിവായി പോണെന്ന് പറയാൻ വേണ്ടിയിട്ടൊക്കെയായിരുന്നു വിളിച്ചത് തന്നെ. പക്ഷേങ്കിൽ അതിനു മുമ്പ് തന്നെ എന്നെ തട്ടിക്കൊണ്ടുപോയതാ. ആരാ എന്താണെന്നും എനിക്കറിയത്തില്ല. ഏതോ ഗുണ്ടകളാ എന്നെ തട്ടിക്കൊണ്ടുപോയത്. കൃത്യസമയത്ത് നന്ദു വന്നുകൊണ്ടാ രക്ഷപ്പെട്ടെ. സാരമില്ല, ഇനി എനിക്ക് നിങ്ങളെ മേലെ ഒരു സംശയം ഉണ്ടാകത്തില്ലെന്ന് പറയാം. എന്നാ ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ട് ഇറങ്ങുവാണ്. അവരങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പം അനാമിക പറഞ്ഞു, എനിക്ക് വീണ് കിട്ടിയൊരു അവസരം അച്ഛാന്ന് പറയണത് ഇത്. ആ നമ്മൾ നീ അങ്ങനെ പറഞ്ഞേ, ഇനിയാണ് ഞാൻ കളിക്കാൻ പോകുന്നേ. ആ എന്തായാലും മനസ്സിലായില്ല അച്ഛാ. ശരിക്കും പറഞ്ഞാൽ ഉപേന്ദ്രനെ തട്ടിക്കൊണ്ട് പോയെന്നുള്ള കാര്യം നമുക്കറിയത്തുള്ളൂ. പക്ഷേ എങ്കിൽ അത് വെച്ച് നമ്മളൊരു കളി കളിക്കണം. ഉപേന്ദ്രനെ തട്ടിക്കൊണ്ട് പോയെന്നുള്ള കാര്യം വേറെ ആരും അറിയരുത്. ഇതിന്റെ പുറയിലൊരു ഡ്രാമ കളിച്ചാൽ മാത്രമേ ഈ കല്യാണം നല്ല സ്മൂത്തായിട്ട് നടക്കത്തുള്ളൂ. ഇത് കേട്ടപ്പം രേവതി ചോദിച്ചു, മോളെ നിന്റെ പ്ലാൻ എന്താ? അതൊക്കെ ഞാൻ മനസ്സിൽ കണ്ടിട്ടുണ്ട്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അപ്പൊ അനാമിക ഒരു ക്രൂരമായ തീരുമാനങ്ങളൊക്കെ എടുക്കുവാണ്. കാരണം ഇത്രയും രക്ഷിച്ചുകൊണ്ട് വന്നിട്ടും അവൾക്ക് അതിൻ്റെതായ നന്ദിയൊന്നുമില്ല. നന്ദുവിനെ ഇനി എങ്ങനെയെങ്കിലും ഒഴിവാക്കണം, അവളെ അനിയും തമ്മിൽ ഒന്നിക്കരുത്, അല്ലെങ്കിൽ അനിയും അവളും തമ്മിൽ കാണരുത്. ആ ഒരു ചിന്തയൊക്കെയാണ് അനാമികയുടെ ഉള്ളിൽ. എന്നാൽ തന്റെ ജീവൻ രക്ഷിച്ചുകൊണ്ട് വന്നവളാന്നൊരു ചിന്തയൊന്നും ഇല്ലായിരുന്നു. പിന്നീട് നന്ദുവും നയനയും കൂടെ നേരെ വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ ഗോവിന്ദൻ അവിടെ ഉണ്ടായിരുന്നു. എന്താ മോളെ, എന്താ നീ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കാം. വന്നെന്താന്ന്, ഞാൻ നന്ദുവിന്റെ ഒപ്പം വന്നാന്ന് പറയാ. ദേ നന്ദുവിന്റെ കൂടെ ഞാൻ സ്ഥലം വരെ പോയിരിക്കുമായിരുന്നു, അതുകൊണ്ട് നന്ദുവിന്റെ ഒരു ഫൈറ്റ് കാണാൻ പറ്റിയെന്ന് പറയണം. എന്താ എനിക്കൊന്നും മനസ്സിലായില്ലെന്ന് പറയണം. പിന്നീട് അനാമികനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയണം. അനാമികനെ കുറച്ച് ഗുണ്ടകളെ തട്ടിക്കൊണ്ട് പോയതും അതിനുശേഷം നന്ദു പോയി രക്ഷിച്ചൊക്കെ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദൻ പറഞ്ഞു, എന്റെ ദൈവമേ, നീ എന്ത് വിചാരിച്ചാ നന്ദു ഇത്? അമ്മാരെന്തെങ്കിലും ചെയ്തായിരുന്നെങ്കിലോ? ഒന്നും ചെയ്യത്തില്ലച്ചാ, എനിക്ക് ആ വിശ്വാസം ഉള്ളതുകൊണ്ടല്ലേ ഞാൻ പോയെന്ന് പറയാം. നയന പറഞ്ഞു, പാവം നന്ദു, എല്ലാരും കൂടെ അവളെ കുറ്റപ്പെടുത്തി. കൃത്യസമയത്ത് അവളങ്ങോട്ട് ചെന്നുകൊണ്ട് അനാമിക രക്ഷപ്പെട്ടു. ഇനിയിപ്പോ അനാമികക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയായിരുന്നെങ്കിൽ ആ കുറ്റം കൂടെ നന്ദുവിന്റെ മേലെ എല്ലാരും കൂടെ ചാർത്തിയാണെന്ന് പറയാം. ഗോവിന്ദൻ പറഞ്ഞു, എനിക്കറിയാം, കൃത്യസമയത്ത് തന്നെ എന്തായാലും എത്തിയില്ല, കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടന്നല്ലോ എന്ന് പറയണം. ഈ സമയം നന്ദു പറഞ്ഞു, വാ നയനേച്ചി, കുറച്ച് കഴിഞ്ഞിട്ട് വാന്ന് പറയണേ. ഇല്ല മോളെ, കല്യാണത്തിന് തിരക്കൊക്കെയല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് ചെല്ലണമെന്ന് പറയാം. ഈ സമയം നന്ദു പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അനി എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് തന്നെയാ, പക്ഷെ ഒരു കാര്യമുണ്ട്. ബെസ്റ്റ് ഫ്രണ്ടാണെങ്കിലും അവൻ ചെന്ന് പെട്ടിരിക്കുന്ന ചതിക്കുഴിയിലാന്ന് എനിക്ക് തോന്നുന്നേ. അനാമികന് വെറും ഗുണ്ടകള് ആള് മാറി തട്ടിക്കൊണ്ടു പോയതൊന്നുമല്ല, അതിന് പിന്നിൽ എന്തോ വ്യക്തമായ ലക്ഷ്യമുണ്ട്. ഉറപ്പായിട്ടും അനിയൊരു ചതിയിൽപ്പെട്ടിരിക്കുന്ന. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, ഇനിയിപ്പം നമ്മളതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ പറഞ്ഞാലും ആരും വിശ്വസിക്കാനും പോകുന്നില്ല. പ്രത്യേകിച്ച് ജാനകി ഇളയമ്മ ഒരിക്കലും വിശ്വസിക്കില്ലേ, നമ്മൾ കള്ളത്തരം പറയുന്നതെന്നോ കരുതുള്ളൂ. അതുകൊണ്ട് ഇനിയിപ്പം അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ പോണ്ട. പിന്നെ അച്ഛാ കല്യാണത്തിന് തലേദിവസം തന്നെ അങ്ങോട്ട് എത്തിയേക്കണമെന്ന് പറയാം. അല്ല നന്ദുവിനെ കൊണ്ടുവന്നില്ലേന്ന് ചോദിക്കും. വേണ്ട, അവളിവിടെ നിന്നോട്ടെ, അവളെ ഞാൻ കൊണ്ടുവന്നില്ല, ഞാൻ തന്നെ പോകുന്നുള്ളതെന്ന് പറഞ്ഞ് നയനെ അങ്ങോട്ട് പോവാണ്. അങ്ങനെ നയന പോയി കഴിഞ്ഞപ്പം ഗോവിന്ദൻ പറഞ്ഞു, ഇതേ കല്യാണത്തിന് തലേദിവസം അങ്ങോട്ട് എത്തിയേക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. വേണ്ടച്ചാ, എനിക്ക് അവിടെ നേരത്തെ പോകാൻ ഇഷ്ടമില്ല. കല്യാണത്തിന് അന്നെങ്കിലും പോയാൽ മതി. എനിക്ക് പോവാൻ തന്നെ ഇഷ്ടമില്ല, അച്ഛനറിയാലോ. അന്ന് സാരമില്ല എന്തോ, എല്ലാം ശരിയാവൂന്നേ. അതോർത്ത് മോള് വിഷമിക്കണ്ട കേട്ടോ, ധൈര്യമായിട്ടിരുന്നു. എന്തിനു വേദന, ഈ അച്ഛനും അമ്മയും എല്ലാവരും കൂട്ടനുണ്ട് മോളുടെ ഒപ്പം എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദൻ അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് നയന വീട്ടിലേക്ക് വന്നു കഴിയുമ്പം കനക അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. എന്തായി കാര്യങ്ങള്, അനാമേനെ കുറിച്ചുള്ള വല്ല വിവരം കിട്ടിയെന്ന് ചോദിക്കണം. ഇത് കേട്ടതും നയന പറഞ്ഞു, അതെ അനാമേനെ കൊണ്ടേ വീട്ടിലേൽപ്പിച്ച് ഞങ്ങൾ വന്നേന്ന് പറയണം. ആണോ? അല്ല എവിടുന്നാ കിട്ടിയത്? കുറച്ച് ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു അമ്മേ. ദൈവം വന്നാൽ ഞാനും കൂടെ വരായിരുന്നു, എന്നെയും കൂടെ ഒന്ന് വിളിക്കാൻ മേലായിരുന്നോ? പിന്നെ അമ്മേനെയും കൊണ്ട് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാനാ, എന്തായാലും നന്ദു കൂടെ ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലെന്ന് പറയണം. അപ്പോഴാണ് ജാനകി അങ്ങോട്ട് ഇറങ്ങി വരുന്നേ. ഫോണൊക്കെ പിടിച്ചോണ്ട് അങ്ങോട്ട് ഇറങ്ങി വരുന്നേ. ജാനകിനെ കണ്ടപ്പോ നയന പറഞ്ഞു, അതെ അനാമേനെ വീട്ടിൽ കൊണ്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അനാമേനെ ഫോൺ വിളിച്ചു ചോദിച്ചോ കാര്യങ്ങളൊക്കെ അവള് പറഞ്ഞോളൂന്ന് പറഞ്ഞിട്ട് അധികം മൈൻഡ് ചെയ്യാതെ നയനെ അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് അവരുടെ ഫോൺ ബെല്ലടിക്കുന്നേ ജാനകിയുടെ. നോക്കിക്കഴിഞ്ഞപ്പോ അനാമിക പെട്ടെന്ന് ഫോണും കൂടെ അങ്ങോട്ട് മാറിപ്പോവാണ്. മോളെ നിനക്ക് കുഴപ്പമൊന്നുമില്ല, നീ വീട്ടിലെത്തില്ല അല്ലേന്ന് പറയണം. അതാ ആന്റി കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം. അത് ശരിക്കും എന്താ സംഭവിച്ചേ എനിക്കറിയത്തില്ല ആന്റി, എന്നെ വിളിച്ച നന്ദുവാണ്. നന്ദു വിളിച്ചോ? അപ്പൊ നന്ദുവിനെ മോളെ അങ്ങോട്ട് വിളിച്ചെന്നാണല്ലോ പറയുന്നത്. അങ്ങനെയൊന്നുമില്ല, എന്നെ നന്ദുവാണ് ഇങ്ങോട്ട് വിളിച്ചത്. നന്ദു വിളിച്ചിട്ട് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ പാർക്കിന് അങ്ങോട്ട് വരാൻ പറഞ്ഞപ്പോ ഞാൻ അങ്ങോട്ട് വന്നു. ആ വരുന്ന സമയത്താണ് എന്നെ കുറച്ച് ഗുണ്ടകൾ തട്ടിക്കൊണ്ടു പോയത്. ഇത് കേട്ടതും വല്ലാത്ത ടെൻഷനായി. അപ്പൊ അവളല്ലേ മോളെ വന്ന് രക്ഷിച്ചേ? അതെ അതെ, അവളെ തന്നെ വന്ന് രക്ഷിക്കാൻ വന്നേ. കുറെ ഗുണ്ടകളെ അടിച്ചിടിച്ച് നിരപ്പാക്കി. പക്ഷെ ഇത് എനിക്കൊന്ന് അവളുടെ പ്ലാനാന്ന് തോന്നേ. അവളെല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് അവസാനം അവള് രക്ഷിക്കാൻ വരുന്ന പോലെ ഒരു നാടകം തന്നെ കളിച്ചാന്ന് എനിക്ക് തോന്നിയെന്ന് പറയാം. ഇത് കേട്ടപ്പം ജാനകിക്ക് തോന്നി ശരിയായിരിക്കും, മിക്കവാറും അവളായിരിക്കും ഇതിന്റെ പിന്നില്. ഓ, അവളെ ഇവിടുന്ന് ഞാൻ പറഞ്ഞു വിട്ടാലും ദേഷ്യം തീർത്തായിരിക്കും അവള് മോളോട്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയിപ്പൊ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും മോളുടെ വിവാഹം മുടങ്ങാൻ പോകുന്നില്ല. അനിയും മോളും തമ്മിൽ ഒന്നാകും. ഈ ജാനകി എങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്, മോള് ടെൻഷൻ അടിക്കേണ്ടെന്ന് പറയണം. അങ്ങനെ രക്ഷിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോ തന്നെ അനാമിക നന്ദുവിനിട്ട് വീണ്ടും പണി കൊടുക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.